ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സും വെറൈറ്റീസും ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിന് തന്നെയാണ് നമ്മൾ എല്ലാ വെറൈറ്റീസും കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കലാത്തി പ്ലാന്റ്സിൻ്റെ ഫുൾ പോട്ട് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ മിക്ക വെറൈറ്റീസും ഫുൾ പോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും ഞാൻ കാണിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇത് മണി പ്ലാന്റിൻ്റെ ബ്ലാക്ക് വെറൈറ്റി എന്നും സിങ്കോണിയത്തിൻ്റെ ബ്ലാക്ക് വെറൈറ്റി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് നല്ല ബ്ലാക്ക് ലീഫും അതുപോലെ ലീഫിൻ്റെ ബാക്കിലെ ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡുമാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 ആണ്, 120 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി CC പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. CC പ്ലാന്റിൻ്റെ ഒരു കേളിയായിട്ട് നിൽക്കുന്ന ഒരു ലീഫാണ് ഇതിൻ്റെ. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്ന ലീഫാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ലൊരു, ഇതിപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട് ആ പോട്ടിൽ. നിറയെ ഷൂട്ട്സ് വന്ന വെറൈറ്റിയാണ്. ഇത് നമ്മളൊരു കുറച്ചും കൂടി നല്ലൊരു ഇത്തിരി കൂടി വലിയ പോട്ടിലോട്ട് നടുവാണെങ്കിൽ നല്ല ഭംഗിയിൽ നല്ല സൈസായിട്ട് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് സാധാരണ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 ആണ്, 120 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി CC പ്ലാന്റിന് ബ്ലാക്ക് വെറൈറ്റിയാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരു CC പ്ലാന്റാണ്. ഇതും നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയൊരു കിഴങ്ങ് പോലെയുണ്ട്, അതിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയ പോട്ടിലോട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇത് ഇപ്പോൾ ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ തിങ്ങി നിൽക്കുകയാണ് ഈ ഒരു പോട്ടിൽ. കാരണം ഇതിനുള്ളിൽ നിറച്ച് ഇതിൻ്റെ വിത്തുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ചെറിയൊരു കിഴങ്ങ് പോലെയുണ്ട്. അത് നിറയെ വന്നിട്ട് പോട്ടിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഈ പോട്ട് മാറ്റിയിട്ട് നമ്മളൊരു നല്ലൊരു വലിയ പോട്ടിലോട്ട് നടുവാണെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ് പിടിച്ച് കിട്ടും. അപ്പോൾ 120 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്. ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല കളറൊക്കെ വന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫിന് നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഇട്ടേക്കാം. അപ്പോൾ കുറേ പേര് നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പ്ലാന്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല, ജയ്പോങ്ങിൻ്റെ നല്ല റെഡ് വെറൈറ്റി. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചും പ്ലാന്റിൻ്റെ കളർ അനുസരിച്ചുമാണ് ഈ ഒരു ജയ്പോങ്ങിനൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്തിരി കൂടി മീഡിയം സൈസ് പ്ലാന്റിനൊക്കെ 500 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ് വരുന്ന ഈ ഒരു വെറൈറ്റിക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ 1000 എബവ് ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. 280-ക്കാണ് കൊടുക്കുന്നത്. 280 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്പോൾ സ്റ്റാർ ഡസ്റ്റിൻ്റെ മദർ പ്ലാന്റ് ടൈപ്പാണിത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ നല്ല നല്ല വെറൈറ്റീസൊക്കെ ഭയങ്കരമായിട്ട് പ്ലാന്റ് നന്നായിട്ട് വലുതാവില്ല, ഒരു മീഡിയം സൈസിൽ നിൽക്കുള്ളൂ വെറൈറ്റീസൊക്കെ. പക്ഷേ അത് മദർ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഫ്ലവർ വരുമ്പോൾ ഓൾറെഡി മദർ പ്ലാന്റ് എന്ന് പറയും. അപ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റൊക്കെയാണ്. അപ്പോൾ നല്ല റെഡ് ഷെയ്ഡ് വന്ന നല്ല റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് തന്നെയാണ്. ചില കസ്റ്റമർ ചോദിക്കാറുണ്ട് റെഡ് തന്നെയാണോ കളറ്, റെഡ് ഉള്ള പ്ലാന്റ് തന്നെ വേണമെന്ന് പറയാറുണ്ട്. ഇത് നല്ല റെഡ് ഷെയ്ഡ് വന്ന പ്ലാന്റ് തന്നെയാണ്. ചില സ്റ്റാർ ഡസ്റ്റിന് കളർ ഉണ്ടാവില്ല, അപ്പോൾ കസ്റ്റമർ വീണ്ടും റെഡ് ഷെയ്ഡ് ഉള്ള പ്ലാന്റ് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല റെഡ് ഷെയ്ഡ് വന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 മാത്രമാണ്. അപ്പോൾ നമ്മുടെ അധികം സ്റ്റോക്കിൽ ഇപ്പോൾ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് കുറച്ച് സ്റ്റോക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ 200 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ലൊരു യെല്ലോയും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡും വരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇപ്പോൾ പുതിയ പുതിയ പ്ലാന്റ്സിന് ഇപ്പോൾ ചെറിയ പോട്ടിലാണെങ്കിലും നല്ല ഷൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചകിരിച്ചോറ് മാത്രമാണ് ഇതിനൊരു പോട്ടി മിക്സ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നന്നായിട്ട് ഷൂട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഞാൻ ഷൂട്ടുള്ള പ്ലാന്റ് നോക്കി തരാൻ ശ്രമിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നതിൽ മിക്കവർക്കും ആദ്യം ഓർഡർ ചെയ്തവർക്കെല്ലാം ഷൂട്ട്സുള്ള പ്ലാന്റ് നോക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതിലും ഷൂട്ട്സുള്ള പ്ലാന്റ് ഞാൻ ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 260 ആണ് റേറ്റ് വരുന്നത്. 260 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ മാറി പുതിയ പുതിയ ലീഫിന് നല്ല വൈറ്റ് ഷെയ്ഡ് മാത്രമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ജയ്പോങ് റെഡൊക്കെ അടുത്തടുത്ത് നടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഒരു പോട്ടിൽ തന്നെ ഒരു രണ്ട് പോട്ട് അടുത്തടുത്ത് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും സൂപ്പർ വൈറ്റും ജയ്പോങ് റെഡൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്കിപ്പോൾ റേറ്റ് വന്നിരിക്കുന്നത് 150 ആണ്. 150 രൂപയാണ് റേറ്റ് വന്നത്. നെക്സ്റ്റ് വരുന്നത് അലോക്കേഷ്യ വെറൈറ്റിപ്പെട്ടൊരു പ്ലാന്റാണ്. അലോക്കേഷ്യ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അസ്ലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഷെയ്ഡുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ ഒരു പ്ലാന്റിന്. ഇതുപോലെ ഫസ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണെന്ന് തോന്നും, പക്ഷേ അതുപോലെയല്ല, ഇതുപോലെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. അത്ര വലിയ പ്ലാന്റല്ല, ഈ ഒരു സൈസ്, തീരെ ചെറിയ പ്ലാന്റും അല്ല, ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 225 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കലാത്തി പ്ലാന്റ്സിൻ്റെ ഫുൾ പോട്ട് കാണാം. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇപ്പോൾ ഫുൾ പോട്ട് മിക്ക പ്ലാന്റ്സും ഫുൾ പോട്ട് അവൈലബിൾ ആണ്. 290 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ചിലതിന് 2 ഷൂട്ട്, ചിലതിന് ചെറിയ ചെറിയ ഷൂട്ട്സൊക്കെ വരും. അതായത് അങ്ങനെയാണ് ഫുൾ പോട്ട് ഇരിക്കുന്നത്. 2 ഷൂട്ടും പിന്നെ മൂന്നാമത്തെ ഷൂട്ട് പുതിയത് വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ സൈസൊക്കെ ആയിരിക്കും ഫുൾ പോട്ട്. അപ്പോൾ ഫുൾ പോട്ട് ആകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ സിംഗിൾ ഷൂട്ട് വാങ്ങിക്കുന്നതിലും ഇതായിട്ട് ബുഷായിട്ട് നിൽക്കും പ്ലാന്റ്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരികയും ചെയ്യും. അപ്പോൾ റെഡ് വൈൻ്റെ പ്ലാന്റാണിത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓർബിഫോളിയയുടെ പ്ലാന്റ് നമുക്ക് കുറേ നാളത്തെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ ഒരു മിനിയേച്ചർ പോലത്തെ ഒരു ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ ഫുൾ പോട്ട് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്കിൻ്റെ. റാറ്റിൽ സ്നേക്ക് ഗ്രീൻ വെറൈറ്റി ആണെങ്കിലും നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതുപോലെ നാരോ ലീഫ് വന്നിട്ട് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ബാക്കിൽ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതും ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും 290 ആണ് എല്ലാത്തിനും റേറ്റ് വരുന്നത്. ഫുൾ പോട്ടെല്ലാം 290 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കലാത്തി പ്ലാന്റിൻ്റെ ഫുൾ പോട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനിയും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.